എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മട്ടുപ്പാവിൽ ചെറിയൊരു കൃഷി ചെയ്തിട്ടുണ്ട്. ആ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോ. ഇത് കണ്ടോ, കൂർക്ക. കൂർക്ക എല്ലാവരും തന്നെ കൃഷി ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഞങ്ങൾ ഇത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇതുപോലെ കൂടിനകത്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ വിളവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ ഒരു ചെടിയാണ് നമുക്ക് പറിക്കാനുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി പറിക്കാം. അവിടെ ചെറിയ വെയിലൊക്കെ ഉണ്ട്.
നമ്മുടെ മട്ടുപ്പാവിലെ കൂർക്കയുടെ വിളവെടുപ്പ് എങ്ങനെയുണ്ടോ എന്നൊക്കെ നോക്കാം. വിളവെടുക്കുക കേട്ടോ. ഇത് കണ്ടോ,
ഇപ്പോൾ ഈ
കവറിനകത്തുനിന്ന് കവറിന് പുറത്ത് മണ്ണൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും ഇത് കണ്ടോ കായ ഉണ്ടായി കിടക്കുന്നത്. ഇനി നമുക്കത് റീപ്ലാന്റ് ചെയ്യണത് കൊണ്ട് ഈ വിത്ത് കൊണ്ടേ മണ്ണിലിട്ടാൽ മതി, ഇത് മുളച്ച് വേറെ തൈയായിട്ട് വന്നോളും. ഓരോ മുട്ടയും കൂടെ കിഴങ്ങ് ഇഷ്ടം പോലെ. ഇത് കണ്ടില്ലേ, ചാണകമോ അങ്ങനെയൊന്നും ഇടുന്നില്ല, രാസവളമൊന്നും ഇടുന്നില്ല. അത് പച്ചക്കറി വേസ്റ്റിൻ്റെ വളം മാത്രം ഇട്ട് കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ പിണ്ണാക്കും പുളിപ്പിച്ചൊഴിക്കും. അതാണ് നമ്മുടെ വളപ്രയോഗം.
ഇവിടെ ഒരുപാട് കൃഷികളൊന്നുമില്ല, ചെറിയ തോതിലുള്ള കൃഷി മാത്രമേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇത് മുട്ടയിൽ കൂടെയൊക്കെ ഇത് ചെറിയ വീട്ടാവശ്യത്തിനുള്ള കൂർക്കയൊക്കെ നമുക്കിതിൽ നിന്ന് ധാരാളം കിട്ടും കേട്ടോ.
ഇവിടെ നെറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു മുകളിൽ, ഷെയ്ഡ് നെറ്റ്. അതിപ്പോൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇനി അത് കെട്ടണം. അതുകൊണ്ട് വെയിൽ കൂടുതലായതുകൊണ്ട് ചെറിയൊരു ഉണക്കൊക്കെ ബാധിച്ചിട്ടുണ്ടേ.
ഇത് പറിക്കുന്ന സമയം ഇപ്പം ഈ സമയത്ത് പറിക്കുന്നത്. ചിങ്ങത്തിൽ നട്ടിട്ട് വൃശ്ചികം ധനുമാസത്തിലാണ് ഇത് പറിക്കേണ്ടത്.
പോരുന്നില്ലേ?
പോരുന്നുണ്ട്. എൻ്റെ കൈ വേദന എടുത്തിരിക്കുക മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട്. ഇതുണ്ടോ,
ഒരു കട്ടയായിട്ട് മണ്ണ് പിടിച്ചിരിക്കുക അല്ലേ?
ആ കട്ട അതെ.
വലിയ വിളവുണ്ടോ? അത്യാവശ്യം
പിന്നെ ഒരു വീട്ടിലകത്ത് ഇത് കൂടുതലൊക്കെ തന്നെ വേണം അല്ലേ? ഒരു കറി
ചകിരിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ വെള്ളം നനവ് നിൽക്കാനായിട്ട്.
ചകിരി ഇട്ടിട്ടുണ്ട്. ആ നനവ് നിൽക്ക്. ഇത് പയറ് പറിച്ചിട്ട് ആ പിന്നത്തെ കൃഷി ചെയ്തേക്കുന്നതാണ് കൂർക്ക. മൂന്നാമത്തെ കൃഷി ചെയ്ത് പയറ് കൃഷി.
ഈ കൂടി തന്നെ അല്ലേ?
ആ ഈ കൂട്ടി തന്നെ ഈ മണ്ണെല്ലാം കൂടെ ഇളക്കി കുത്തിയിട്ട് ഇനി പയറിടും, പച്ചമുളക് നടും. പയറും പച്ചമുളകും എല്ലാം കൂടെ കൂടി ഒന്നിച്ചങ്ങ് നടും. തക്കാളിയോ ഒക്കെ. ഇതിനകത്ത് വിളവ് കുറവായിരുന്നു, ഇതിനകത്ത് കുറവാണ്,
തീർത്ത് കുറവായിരുന്നല്ലോ വിളവ്. കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോൾ നന്നായിട്ട് കിട്ടിയായിരുന്നല്ലോ.
നിറച്ചുണ്ടായിരുന്നു. അടുത്ത കൂടെ പറിക്കുന്നുണ്ട്.
ആ എന്നാ ഒന്ന് പറിച്ചു നോക്കി.
ആ അതിനകത്ത്
ഉണ്ടോ? ഇതിപ്പോൾ വിളവ് കുറവാണ്, ഇത്രേ കിട്ടിയുള്ളൂ.
ഇതിനകത്ത് വിളവ് കുറവാണ്.
എന്നാലും നഷ്ടമൊന്നുമില്ല. നമുക്ക് നല്ല കൂർക്ക വിഷമൊന്നും ഇടാതെ മട്ടുപ്പാവിൽ തന്നെ കൃഷി ചെയ്ത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിനൊരു സന്തോഷമുണ്ട്.
വളർച്ചയെല്ലാം കഴിഞ്ഞതാണ്. ഇനി ഇതിവിടെ നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമുക്കിത് പറിച്ച് മാറ്റിയിട്ട് ഈ കൂടിനകത്ത് അടുത്ത കൃഷി ഇറക്കാം. പയറോ പച്ചമുളകോ തക്കാളിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഈ കൂർക്കയുടെ ഇത് കണ്ടില്ലേ, ഇത് ഇത്ര വളരുള്ളൂ, ഇത് ഇനി വളരത്തില്ല. പൂവൊക്കെ ഉണ്ടായി തണ്ടൊക്കെ ഉണ്ടായി എല്ലാം കരിഞ്ഞു പോയതാണ്. ഇനി പറിച്ച് മാറ്റിയിട്ട് വേറെ കൃഷി ചെയ്തില്ല നമുക്കിത് മണ്ണിലിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നഷ്ടമാണ്. കാരണം ഇതൊന്നും വളരുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ വലിപ്പം നോക്കിക്കേ, ഈ കൂട് വലിയ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഈ കൂർക്ക പറിക്കാൻ തുടങ്ങിയാൽ പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ ഇവർക്ക് കൂർക്കത്തോരനാട്ടോ. എന്നാൽ ഇവരെല്ലാവരും കൂടെ തന്നെ കൂർക്ക കൃഷി നിർത്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആ, അത്രേ ഉള്ളെന്ന് തോന്നുന്നല്ലേ.
നോക്കട്ടെ.
ഏകദേശം കഴിഞ്ഞു.
ഈ ചെറുതൊന്നും കൊണ്ട് ഇത് മണ്ണിലിട്ടാൽ മതി, മുളച്ച് തണ്ടുണ്ടായി പിന്നെ അടുത്ത കൃഷിക്ക് അത് മതി. പ്രത്യേകിച്ച് ഇത് നടേണ്ട കാര്യമില്ല. കണ്ടോ,
അപ്പോൾ ഇത്രയും വിളവ് കിട്ടിയിട്ടുണ്ട്. 2 കൂട് പറിച്ചതിന് ശേഷമാണ് ഇത്രയും കിട്ടിയത്. എന്നാലും നഷ്ടമൊന്നുമില്ല. പല കൃഷികളാണ് ഒരുമിച്ചിങ്ങനെ ചെയ്യുന്നത്.
ഇത് കണ്ടോ, അതുപോലെ മണ്ണ് കുത്തി ഇളക്കിയില്ലേ, ഇനി ഇതിനകത്ത് ഇച്ചിരി വേപ്പും പൊടി എല്ലുപൊടിയും ഒക്കെ കൂടെ കൂടി വേപ്പും പിണ്ണാക്കും എല്ലുപൊടി എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് ഇതിനകത്ത് കൊണ്ടിടും. ഇട്ടിട്ട് ഇളക്കി കൂട്ടിയിട്ട് പിന്നെ ഇതിനകത്ത് പയറോ ബീൻസോ തക്കാളിയോ ഒക്കെ നടും. തക്കാളിയും ബീൻസും നടും. തക്കാളി വളർന്ന് നിലത്തോട്ട് പടർന്ന് പൊക്കോളും. ബീൻസോ പയറൊക്കെ മുകളിലോട്ട് വളർന്ന് പന്തലെ കൂടെ കയറി ഉണ്ടാക്കി കിട്ടും. ഉണ്ടല്ലേ പയർ, അത് സ്ട്രോബെറി,
ഇതെന്താ ഐറ്റാ ഈ ഇല കാണുന്നത്? സ്ട്രോബെറി ഒക്കെ ഉണ്ടല്ലേ. ആ ശരി ശരി, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല.
സ്ട്രോബെറി, വഴുതന, പച്ചമുളക് ഇതുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വിഷരഹിതമായിട്ട് ഇപ്പോൾ പയറ്, പച്ചക്കറി, വയലറ്റ് ബീൻസ് ഒരു പ്രത്യേക ബീൻസാണ്.
അത് വയലറ്റ് ബീൻസ്
എല്ലായിടത്തും ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ വയലറ്റ് കളർ, ഇത് തീർന്നതാണേ. ഇനിയിപ്പോൾ അടുത്തതൊക്കെ പ്ലാന്റ് ചെയ്ത് കയറ്റി വിടണം.
ഏറ്റ് വിട്ടേക്കുന്ന ഇതുണ്ടായി വരുന്നത് കണ്ടോ.
ഇത് കണ്ടില്ലേ, അത് അപ്പുറമൊക്കെ കയറ്റി പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വയലറ്റ് ബീൻസ്. കറി വെക്കുമ്പോൾ ഒരു മൊത്തത്തിലൊരു വയലറ്റ് കളറായിരിക്കും അങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് കണ്ടോ,
അതെന്നാ പേരാ അത്?
കത്തിപ്പയർ, വാളപ്പയർ, കത്തിപ്പയർ എന്നൊക്കെ പറയും.
കത്തിപ്പയർ. ഈ വാളപ്പയർ കത്തിപ്പയർ എന്നൊക്കെ പറഞ്ഞ ഇനമാട്ടോ. പണ്ടൊക്കെ നാട്ടുമ്പുറങ്ങളിലും ഒക്കെ ഒരുപാടുണ്ടായിരുന്നൊരു സാധനമാണ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് ചെറുതായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത്ര നന്നായിട്ട് കായ്ച്ചിട്ടൊന്നുമില്ല, എങ്കിൽ പോലും അത്യാവശ്യമുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതൊക്കെയാണ് വാളപ്പയറൊക്കെ. അപ്പോൾ പറഞ്ഞ പോലെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.
ആണോ?